കൂട്ടുകാരെ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഒരു പക്കാവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പളവിൽ ഒരു കപ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി വേണം, കായപ്പൊടി വേണം. അതിനായി ഇച്ചിരി കായപ്പൊടി ഇടാം. ഇത്രയും കായപ്പൊടിയാണ് ഞാൻ ഇടുന്നത്. കുറച്ച് മതി, കൂടിപ്പോയാലോ. ഇനി നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ മുളക് പൊടി മതി. നമ്മൾ കുറച്ച് മാവേ എടുത്തിട്ടുള്ളത് കൊണ്ടാണ്, കാ കിലോ മാവ് വരും. ഇനി അതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഉപ്പ് പൊടി കൂടെ ഇടണം. കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടി പാകത്തിന് മതി. ഉപ്പ് എത്രയാണോ ആ കണക്കിനിട്ടാൽ മതി, ഒത്തിരി ആവണ്ട. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം നമ്മൾ ഇനി ഇത് വെള്ളം വേണം. ഇതിനായിട്ട് കുറച്ച് വെള്ളം നമുക്ക് തിളപ്പിക്കാം, തിളപ്പിക്കാൻ വയ്ക്കാം. ഇതിൽ ഈ എടുത്ത കപ്പിൻ്റെ അളവിൽ തന്നെയാണ് ഞാനിപ്പോൾ ഇതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ചൂടായി വെള്ളം ഒഴിച്ചു നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നല്ല വെട്ടി തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിക്കണം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഇത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് പക്കാവട. നമ്മൾ കടയിൽ നിന്ന് വാങ്ങും പോലുള്ള ഒരു ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിനായി വേറെ ഒരു ഐറ്റങ്ങളും വേണ്ട, ഒരുപാട് ഐറ്റമൊന്നും വേണ്ട.
കയ്യിൽ ഇട്ടുമെങ്കിൽ ശകലം എണ്ണ കൂടി തടവിയാൽ മതി. കയ്യിലൊട്ടില്ല. കയ്യിലൊട്ടുന്നെങ്കിൽ കയ്യിൽ പൊറുക്കുന്ന ചൂടാവുമ്പോൾ മാത്രമേ നമുക്ക് കൈ കൊണ്ട് ഞവടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സ്പൂൺ വെച്ചിട്ട് ആക്കിയത്. ആണ് നന്നായിട്ട് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല വെട്ടി തിളച്ച വെള്ളം തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ച് കുഴയ്ക്കണം. ഒന്ന് ഞാൻ എടുത്തതിൽ ബാക്കി ഇത്രയും വെള്ളമേ ഉള്ളൂ. ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കപ്പും കുറച്ച് ശകലം കൂടെ വെള്ളമായിട്ടുണ്ട്. വേണ്ടോ, നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പി വയ്ക്കാം. അതിന് മുമ്പേ നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് ഒരു സേവനാഴി വേണം. ഇതിനായിട്ട് നമ്മുടെ വീട്ടിലെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നവർ അതിൻ്റെ ചില്ലി മാറ്റിയിട്ട് ആ ചില്ലി നമുക്ക് വേണ്ട, ഇത് വേണ്ട. നമുക്ക് വേണ്ടത് നമുക്ക് ഈ പക്കാവടയുടെ ചില്ലിയാണ് വേണ്ടത്. ഇതാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. ഉണ്ടോ, കയ്യിൽ നമുക്ക് ഒട്ടുകയാണെങ്കിൽ നമ്മൾ ശകലം എണ്ണ നനച്ച് എണ്ണ കയ്യിലേക്ക് തേച്ചുകൊണ്ടാൽ മതി. തിളച്ച വെള്ളത്തിൽ ഞവടിയത് കൊണ്ടാണ് നല്ല പശ ഉണ്ടാവും. നമ്മളിത് കടയിൽ നിന്നും വാങ്ങിയ പച്ചരിയാണ്, പച്ചരി മാവാണ്, അപ്പത്തിൻ്റെ മാവാണ് ഇത്. നല്ല കായത്തിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നിറച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് എന്നിട്ട് അടച്ചെടുക്കാം. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് നിറച്ച് വയ്ക്കാം.
ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. വെച്ചതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഗ്യാസ് കത്തിച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് എണ്ണയൊന്ന് ചൂടാവണം. ഇപ്പം നന്നായിട്ട് എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സേവനാഴി കൊണ്ട് കണ്ടോ ഇങ്ങനെ ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. നല്ല ചൂടായി പോയി എണ്ണ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഒരു പുറം മറിച്ചിട്ട് കൊടുക്കാം. തന്നെ നന്നായിട്ട് ഉള്ളി വന്നിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഉണ്ട്. പിന്നെ അധികം മുളക് പൊടി ഇട്ടിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കണക്കിനേ ഇട്ടിട്ടുള്ളൂ. അധികം ഇട്ടാൽ മോന് കൊച്ചുമോനൂടെ കഴിക്കാനുള്ളതായതുകൊണ്ട് നിങ്ങൾക്ക് ശകലം കൂടെ കൂട്ടിയിടാവുന്നതാണ്. അതുപോലെ ഈ മുളക് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, കളറ് കുറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്.
ഇത് ഞാൻ ഒന്നുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് വരട്ടെ. നമുക്ക് ഇതിവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഐറ്റമാണ് ഇത് പക്കാവട. നമുക്ക് എപ്പോഴും ഇത് ഉണ്ടാക്കി നമുക്ക് ടിന്നിലാക്കി വെച്ചിരുന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ആരെങ്കിലും കയറി വന്ന് നമുക്ക് പെട്ടെന്ന് ഒന്നുമില്ലാന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ആവാം. ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് എടുക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റും അറിയിക്കണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിപ്പോൾ ഇത് നല്ല ചൂട് വെള്ളത്തിലാണ് നനച്ചിട്ടുള്ളത്. അതുകൊണ്ട് നല്ല മൊരുമൊര ഇരിക്കുന്നതാണ്. പക്ഷേ നമ്മൾ നല്ല മൊരുമൊരുപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം മതി. നല്ല തിളയ്ക്കണമെന്നില്ല, ചെറിയ ചൂടാക്കിയും നമുക്കിത് നനച്ചെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് അത്രയും മൊരുമൊരുപ്പ് വരില്ല. കടയിൽ നിന്നൊക്കെ വാങ്ങും പോലെ ഇത്തിരി കട്ടിക്കിരിക്കും. ഇപ്പോൾ നല്ല മൊരുമൊരാന്നാണ് നമ്മൾ ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതും ഇവിടെ തയ്യാറായി.
നല്ല മുരുമുരായിരിക്കും. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടെ കറിവേപ്പില കൂടെ അവസാനം ഇട്ട് ഞാൻ കോരുന്നുണ്ട്. അതും കൂടെ ഇട്ട് മൂപ്പിച്ച് കോരുമ്പോഴാണ് അതിന്റേതായ നല്ല ഒരു മണവും രുചിയും വരുന്നത്. വേണ്ടോ? ഇവിടെ എല്ലാം റെഡിയായിട്ടുണ്ട്. നല്ല കിലു കിലു കിലാന്നാണ് ഇരിക്കുന്നത്. കണ്ടോ, എല്ലാം നല്ല മുരുമുരാന്നായിട്ടുണ്ട്. നല്ല രുചിയും നല്ല എരിവും ഉണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല എരിവുണ്ട്. നന്നായിരിക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Tata, bye bye.